പശുവൊക്കെ അതിന്റെ മേലെ കയറിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നമ്മുടെ കേരള ടു കാശ്മീരിന്റെ ഫസ്റ്റ് യാത്ര നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മളിപ്പോൾ എവിടെയുള്ളതെന്ന് വെച്ചാൽ ഹൊസ്പേട്ട ജംഗ്ഷനിലാണുള്ളത്. ഹൊസ്പേട്ട ജംഗ്ഷൻ എവിടെയാണെന്ന് വെച്ചാൽ കർണാടകയിലെ ബെല്ലാരി ഡിസ്ട്രിക്റ്റിലുള്ളൊരു പ്ലേസാണ് ഹൊസ്പേട്ട ജംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് നമ്മൾ ഇവിടുന്ന് ഫസ്റ്റ് യാത്ര എന്ന് പറഞ്ഞാൽ നേരെ ഹംപിയിലേക്കാണ് പോകുന്നത്. കർണാടകയിലെ ഫസ്റ്റ് സ്പോട്ടായിട്ടുള്ള ഹംപിയിലേക്കാണ് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ. ആൻഡ് ഇവിടുന്ന് ഹംപിയിലേക്ക് ഫസ്റ്റ് എങ്ങനെ എത്തിച്ചേരണമെന്ന് വെച്ചാൽ കേരളത്തിൽ നമുക്ക് ഡയറക്റ്റ് വണ്ടിയോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ നേരെ ബാംഗ്ലൂരിലേക്ക് വരിക. ബാംഗ്ലൂരിൽ നിന്ന് വേണം നമുക്ക് നേരെ ഹംപിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ബാംഗ്ലൂരിലേക്ക് കേരളത്തിൽ നിന്ന് നൂറ്റി എഴുപത് രൂപ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ അവിടെ നിന്ന് എന്ത് ചെയ്യാം, നേരെ ബാംഗ്ലൂർ എത്തിച്ചേരാൻ വേണ്ടി പറ്റും. ആൻഡ് ബാംഗ്ലൂരിൽ നിന്ന് ഒരു നൂറ്റി എഴുപത് രൂപേൻ്റെ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഈ ഹൊസ്പേട്ട് ജംഗ്ഷനിലേക്ക് എത്താം. കാരണം എന്താ വെച്ചാൽ ബാംഗ്ലൂർ ടു ഹംപിയിലേക്കും ഡയറക്റ്റ് ട്രെയിൻ ഇല്ല. അപ്പം അതിന് നിയറസ്റ്റ് ആയിട്ടുള്ള ഈ ഹൊസ്പേട്ട് ജംഗ്ഷനിലേക്ക് എത്തിയിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, ഹംപിയിലേക്ക് ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇപ്പൊ നമ്മള് ഹൊസ്പേട്ട് ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. ഏകദേശം ഇന്നലെ രാത്രി ഒമ്പതരക്ക് അവിടെ നിന്ന് നമ്മൾ പുറപ്പെട്ടതാണ്. ഇപ്പോൾ ഹൊസ്പേട്ട് ജംഗ്ഷനിൽ ഏകദേശം ഒരു ആറു മണി സമയമൊക്കെ ആയപ്പോൾ നമ്മളിവിടെ റീച്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ സ്റ്റേഷൻ വരുന്നത്. അപ്പൊ ഇനിയിപ്പോ ഇവിടുന്ന് ട്രെയിനൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഹൊസ്പേട്ട ജംഗ്ഷനിൽ ഹൊസ്പേട്ട റെയിൽവേ സ്റ്റേഷനിൽ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് എന്ത് ചെയ്യാം, ഹംപിയിലേക്കുള്ള ലോക്കൽ ട്രാൻസ്പോർട്ടേഷൻ ആയിട്ടുള്ള ബസ്, അതേപോലെ തന്നെ മറ്റു വെഹിക്കിൾസും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഇവിടെ ബസ് കിട്ടും. ഇവിടെ അടുത്ത് തന്നെയാണ് എന്ത് ബസ് സ്റ്റേഷൻ വരുന്നത്, ബസ് സ്റ്റോപ്പ് വരുന്നത്. അപ്പോൾ നേരെ നമുക്ക് ബസ് സ്റ്റാൻഡിലേക്ക് ഇവിടുന്ന് പോയി നോക്കാം. ഓക്കെ, ഈ കാണുന്നതാണ് ഹൊസ്പേട്ടെ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ഇതാ ഹൊസ്പേട്ട ജംഗ്ഷൻ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് എന്ത് ചെയ്യാം, നേരെ പുറത്തേക്ക് പോയി നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ Hampi റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയിട്ട് ഇവിടുന്ന് ബസ് സ്റ്റോപ്പിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും ഇവിടുന്ന് നമ്മൾ എന്തെടുക്കേണ്ട ആവശ്യമില്ല, ലോക്കൽ ട്രാൻസ്പോർട്ടേഷൻ അതാ എന്താ പറയുക, അവിടുന്ന് ഓട്ടോ സാധനമൊന്നും എടുക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടുന്ന് ജസ്റ്റ് ഒന്നൊരു ഒരു അഞ്ച് മിനിറ്റ് ജസ്റ്റ് നടന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് ബസ് സ്റ്റോപ്പ് ഉണ്ട്. ആ ബസ് സ്റ്റോപ്പ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഹംപിയിലേക്ക് ഡയറക്റ്റ് ബസ് കിട്ടും ഇവിടെ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് എന്തായാലും ഡയറക്റ്റ് പോയി നോക്കാം നമുക്ക്. ഓക്കെ, ഇവിടുന്ന് കുറേ ആൾക്കാർ എന്ത് ചെയ്യണ്ടേ, ഇതേപോലെ ഓട്ടോക്കാർ വന്നിട്ട് ഓട്ടോയിൽ കയറ്റി കൊണ്ടുപോവുക, ചെറിയ എമൗണ്ട് തന്നാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വെറും ഇരുപത് രൂപ കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഇവിടുന്ന് ഹംപിയിലേക്ക് എത്താൻ വേണ്ടി കഴിയും. ഇവിടെ കറക്റ്റ് ഇറങ്ങി കഴിഞ്ഞാൽ തന്നെ ഇവിടെ കാണാം Hampi പതിനഞ്ച് കിലോമീറ്റർ എന്നുള്ള ബോർഡ് കേട്ടോ. ഇവിടെ നിങ്ങളുടെ റൈറ്റ് ലെഫ്റ്റിലോട്ടാണ് വരുന്നത് ഹംപിയിലേക്കുള്ള ഡ്രൈവ്.
നമുക്കത് ഇവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കാം. വണ്ടി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി കയറാം, ഇല്ലാന്നുണ്ടെങ്കിൽ ബസ്സിന് കയറി പോവാം. ഇപ്പൊ നമ്മളവിടെ കുറേ നേരം നിന്നിട്ടോ വണ്ടിക്ക് വേണ്ടിയിട്ട്. പക്ഷെ രാവിലെ അതുകൊണ്ടാണോ എന്താ അറിയില്ല, ഒരു വണ്ടി പോലും ആ റൂട്ടിൽ വരുന്നില്ല, വെറും ഓട്ടോ മാത്രമേ വരുന്നുള്ളൂ. ഇപ്പൊ ഇവിടുന്ന് എന്തായാലും ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് ജസ്റ്റ് നടന്നു കഴിഞ്ഞാൽ ബസ് സ്റ്റോപ്പ് എത്തും, സോറി ബസ് സ്റ്റാൻഡ് എത്തും. അപ്പൊ ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു പോയി നോക്കാം. അവിടെ നിന്ന് ആകെ ചെറിയ എമൗണ്ട് ഒക്കെ ഉള്ളൂ, ഇരുപത് രൂപയേ ഉള്ളൂ ബസ്സിന് വരുന്ന ചാർജസ്. എന്തായാലും ബസ്സിന് അങ്ങോട്ട് പോവാന്ന് വെച്ച്. അങ്ങനെ ദേ നമ്മള് ഹൊസ്പേട്ട ബസ് സ്റ്റാൻഡിന്റെ അടുത്തിണ്ട് കേട്ടാ. ഇവിടുന്ന് ഇനി ബസ് നോക്കണം. കുറേ ബസ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് ഇവിടെ. എന്തായാലും ഹമ്പിയിലേക്കുള്ള ബസ് എന്തായാലും ഉണ്ടാവും ഇവിടെ, നോക്കി നോക്കാം. ഇപ്പൊ നമ്മൾ നാട്ടിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് എത്തിപ്പെടുന്ന ഒരു പ്ലേസ് ഈ ഹൊസ്പേട്ട ബസ് സ്റ്റാൻഡാണ്. ഇവിടുന്ന് വേണം നമുക്ക് ഹമ്പിയിലേക്ക് ട്രാവൽ ചെയ്ത് കയറണം എന്നുണ്ടെങ്കിൽ. ഈ കാണുന്ന ബസ്സൊക്കെ ഹമ്പിയിലേക്കുള്ളതാണ്. സോ നമ്മളിവിടെ ഒന്ന് കൺഫർമേഷൻ ചെയ്ത് നോക്കാം. സർ, Hampi ಹೋಗುತ್ತಾ ബസ്? ഹമ്പിയിലേക്ക് പോകുന്ന പറഞ്ഞ കയറി നോക്കാം. നമ്മൾ ഹമ്പിയിലേക്കുള്ള ബസ് കയറിയിട്ടുണ്ട്. ബസ്സിലാണുള്ളത്. ഇരുപത് രൂപ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബസ് ടിക്കറ്റ് ചാർജ് വരുന്നത് ഒരു ട്വന്റി റുപ്പീസ് ആണ് വരുന്നത്. ഏകദേശം ഒരു അരമണിക്കൂറിന് യാത്രയുണ്ട് ഇവിടുന്ന് ഹമ്പിയിലേക്ക്. അപ്പൊ Hampi എത്തിയിട്ട് ബാക്കി കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മൾ Hampiയിൽ എത്തിയിട്ടുണ്ട്. ഹമ്പിന്റെ മെയിൻ എൻട്രൻസ് ആണ് ഈ കാണുന്നതിന്റെ പുറകെ കാണുന്നത്. ജസ്റ്റ് ബസ് നിർത്തി ബസ്സിന്റെ അവിടെ ജസ്റ്റ് ഒരു നൂറ് മീറ്റർ ഇറങ്ങി കഴിഞ്ഞാൽ ഹമ്പിന്റെ മെയിൻ ഏരിയാസ് എത്തി. ഇപ്പൊ ഈ വരുന്ന വഴിക്ക് ഇതാ ഒരു ചേട്ടൻ ഇതാ ഇതിനുള്ളിൽ കയറണമെങ്കിൽ ഇതേപോലെ ഒരു സംഭവം അടിച്ചിട്ട് വേണം കയറാൻ എന്നുള്ളൊരു കൺസെപ്റ്റാണ്. എന്താ അറിയില്ല, വരുന്നേക്ക് എന്നെ കണ്ടപ്പോൾ തന്നെ പുള്ളി കുത്തി തന്ന സാധനം. നമ്മളേതായാലും ഒന്നും നോന്ന് പറഞ്ഞിട്ടില്ല, അതടിച്ച് നേരെ കയറിയതാ. ഹമ്പിന്റെ മെയിൻ എൻട്രൻസ് ആയിട്ടുള്ള ഏരിയ ആണ് ഇത് വരുന്നത്. ഇത് കയറിയിട്ട് വേണം നമുക്ക് ഹമ്പിന്റെ അകത്തേക്ക് കയറിയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിട്ടോ. നമ്മളിവിടെ ടെമ്പിളിന്റെ അകത്തേക്ക് കയറണമെങ്കിൽ നമ്മളിവിടെ ചെരുപ്പ് ഊരിട്ട് വേണം കയറാൻ. അപ്പൊ ഇവിടെ ദാ രണ്ട് രൂപ കൊടുത്ത് നമ്മൾ ചെരുപ്പ് അവിടെ വെച്ചിട്ട് എന്ത് ചെയ്യാം, പോകാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ.
ಬೇಡ ಬೇಡ. ಕನ್ನಡದಲ್ಲಿದೆ ನೋಡಿ, ಇಬ್ಬರು ಮೀಸಲು ನಾರ್ತ್.
ഞാൻ ചെരുപ്പ് അവിടെ വെച്ച് ടെമ്പിളിന്റെ ഹമ്പിന്റെ ടെമ്പിൾ മെയിൻ ടെമ്പിളിന്റെ ഉള്ളിലകത്തേക്ക് കയറുകയാണ്. ഹമ്പിക്ക് എനിക്ക് തോന്നുന്നത് ഒന്നുകൂടി അടിപൊളി എന്താണെന്ന് വെച്ചാൽ ഹമ്പിയിലേക്ക് വരുന്ന യാത്ര ഒന്നുകൂടി അടിപൊളി യാത്ര കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യാത്രയാണ്.
ഇവിടെ ഏറ്റവും കൂടുതൽ കാണുന്ന നമ്മളെ സാധാ നോർമൽ മങ്കീസ് അല്ല കേട്ടോ, അല്ലാതെ ഇതേപോലത്തെ സിംഹവാലൻ കുരങ്ങില്ലേ, നമ്മുടെ നാട്ടിലൊക്കെ വംശനാശം നേരിട്ടുകൊണ്ടിരിക്കണ കുരങ്ങാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കാണുന്നത്. ഇതൊക്കെ പശുവൊക്കെ അതിൻ്റെ മേലെ കയറിയിരിക്കുന്നത്. അപ്പോൾ ഗായ്സ്, നമ്മൾ ഹമ്പിന്ന് വിട പറയാണ്. ഹമ്പിയിലെ കാഴ്ചകളൊക്കെ കണ്ട് ഇവിടുന്ന് ഹമ്പിന്ന് മടങ്ങാണ്. പക്ഷെ ഹമ്പിയിലേക്ക് വരാൻ പറ്റിയ ഏറ്റവും നല്ല സമയം എപ്പോഴാന്ന് വെച്ചാൽ രാവിലെ ഏകദേശം Hampi ഓപ്പൺ ആക്കുന്ന, ടെമ്പിൾ ഓപ്പൺ ആകുന്ന സമയത്ത് വന്ന് ഏറ്റവും ബെസ്റ്റാണ്. കാരണം എന്താ വെച്ചാൽ ഏകദേശം ഒരു ഒമ്പത് മണിക്ക് ശേഷം നഗരം ഭയങ്കര വെയിലായിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ ഇവിടുന്ന് കാഴ്ചകൾ കാണാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സോ അതിൻ്റെ മാക്സിമം കഴിയുകയാണെങ്കിൽ അത് രാവിലെ തന്നെ വരാൻ വേണ്ടി ശ്രമിക്കുക. ഒരു ആറ് മണി ഏഴ് മണി ആകുമ്പോൾ ഹമ്പിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക. സോ അപ്പോൾ നമ്മൾ ഹമ്പിന്ന് ഇവിടെ Hampi നേരെ ഇനി അടുത്ത പ്ലേസ് എന്ന് പറഞ്ഞാൽ നേരെ ഗോകർണയിലേക്ക് തെറിക്കുകയാണ്. ഗോകർണയാണ് നമ്മുടെ അടുത്ത ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ അടുത്ത ഗോകർണ സീരീസ് ആയിട്ട് വീണ്ടും കാണാം. Thank you for watching, keep supporting, bye.